നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് പരിപ്പ് വെച്ചിട്ട്, ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പാക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ പരിപ്പ് വെച്ചിട്ട് നമുക്ക് സ്കിന്നൊന്ന് ഗ്ലോ ആക്കാൻ, നല്ലപോലെ തിളങ്ങാൻ വേണ്ടി സഹായിക്കണം നല്ലൊരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ്, രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി പിന്നെ നമ്മൾക്ക് ചേർത്ത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ സ്കിന്നിലുണ്ടാവണ ആ ഡാർക്ക് സ്പോട്ട്, അതുമാതിരി തന്നെ നമുക്ക് ബ്ലാക്ക് സ്പോട്ട്, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ മാറുന്നുണ്ട്, മുഖത്തിന് നല്ലപോലെ കളർ വരെ സഹായിക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആഴ്ചയിലൊരു മൂന്ന് വട്ടമൊക്കെ ഉപയോഗിക്കുക. ഇത് ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ലാത്തതാണ്. നമ്മൾ മുഖം വെളുക്കാൻ വേണ്ടിയിട്ട് ഈ വൈറ്റനിങ് ക്രീമുകളുടെ പിന്നാലെ പായേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മുഖത്തിന് ആ ഒരു നമ്മുടെ പഴയ ആ കളർ തിരിച്ചു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ തിരിച്ച് കളർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ അടുക്കളയിലുള്ള നമ്മുടെ സാധനങ്ങൾ മതി. അത് നമുക്ക് ഒരു ദോഷവും ഉണ്ടാക്കാത്ത സാധനങ്ങളാണ്. എൻ്റെ സ്കിന്ന് നല്ലപോലെ പിഗ്മെൻറ്റേഷൻ വന്നിട്ടും കണ്ണടിയിൽ ഡാർക്ക് സർക്കിൾ വന്നിട്ടും മുഖക്കുരു വന്ന പാടുകൾ കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടിണ്ടായിരുന്നതാണ്. അതിനെ ഞാൻ മാറ്റിയെടുത്തത് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഓരോ പാക്കുകളും ക്രീമുകളും സിറങ്ങളും ഉണ്ടാക്കിയിട്ടാണ് ഞാൻ മാറ്റിയെടുത്തത്. അപ്പോൾ ആദ്യത്തെ ഒരു ഇതാണ് ഞാൻ കാണിച്ചു തരണത്. നല്ല അടിപൊളിയായിട്ട് മുഖം തിളങ്ങും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുന്നുണ്ട്, എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടുകൊണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കിയിട്ട് വരാം.
പരിപ്പ് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഏത് പരിപ്പ് വേവിച്ചതാണെന്ന് വെച്ചാലും കടലപ്പരിപ്പോ സാമ്പാർ പരിപ്പോ ഏത് പരിപ്പ് വേണമെച്ചാലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് പരിപ്പിൻ്റെ എന്താ പറയുക ഫേസ് പാക്കുകൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്. നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതാ പരിപ്പ് വെന്തതിൻ്റെ ഉണ്ടോ നല്ല പോലെ വെന്ത് ഉടഞ്ഞതാണ്. അതിൻ്റെ ജ്യൂസ് നമുക്ക് മാറ്റിയെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിപ്പോട് കൂടി എടുത്ത് മിക്സിയിലിട്ട് അടിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ആവശ്യം മെയിനായിട്ടുള്ളത് പരിപ്പ് തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ട് പരിപ്പും കൂടി മിക്സ് ചെയ്തിട്ടാണ് വേവിച്ചിരിക്കുന്നത്. നമ്മുടെ വടയുണ്ടാക്കണ പരിപ്പില്ലേ, കടലപ്പരിപ്പും നമ്മുടെ സാമ്പാറിൻ്റെ ഇല്ലേ തുവരപ്പരിപ്പും കൂടി വേവിച്ചതാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ജ്യൂസിലാണ് ഞാൻ മിക്സ് ചെയ്യണത് കേട്ടോ. നല്ലപോലെ മുഖത്തിന് നല്ല തിളക്കം കൊണ്ടുവരാൻ, നല്ല ഗ്ലോ കൊണ്ടുവരാൻ സഹായിക്കേണ്ട ഈ പരിപ്പ്. ഇതിന് മുമ്പ് ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോ പരിപ്പിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താ വേണ്ടത് നോക്കാം. അപ്പോൾ പരിപ്പ് വേവിച്ചത് ഞാനിത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നല്ല പരിപ്പിൻ്റെ ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ നല്ലപോലെ കട്ടയായി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനം നിങ്ങളുടെ അടുത്ത് ഇഡ്ഡലിക്കോ ദോശയ്ക്കൊക്കെ അരയ്ക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് ഉഴുന്ന് ഇത്തിരി മാറ്റി വയ്ക്കാൻ. അങ്ങനെ ഉഴുന്നിൻ്റെ മാവ് അരച്ചത് മാറ്റി വെച്ചിട്ടുണ്ട് വെച്ചാൽ അത് ഇടാം. എൻ്റെ അടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് ഉഴുന്നിൻ്റെ മാവ്. അതുകൊണ്ട് തന്നെ ഞാൻ പൊടിച്ച് വെക്കാറുണ്ട്. അത് നമുക്കിതിലേക്ക് ഒരു അര സ്പൂൺ അര സ്പൂൺ ഉഴുന്നിൻ്റെ പൊടി. ഇനി നമുക്കാവശ്യം എന്താ പറയുക ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂളോ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇതിലേക്കൊരു
മൂന്നാല് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ആണെന്നുണ്ടെങ്കിൽ വെച്ചാൽ ഒരെണ്ണം ഇട്ട് കൊടുക്കുക. സ്കിൻ ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ സഹായിക്കും, നല്ലൊരു മോയ്സ്ചറായിരിക്കാനൊക്കെ സഹായിക്കും. ഇത് മാത്രം മതി സ്കിന്നൊന്ന് നല്ലപോലെ തിളങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിനി ആലോചിച്ചു എന്താ മനസ്സിലാക്കി വയ്ക്കുക. കാരണം നമുക്ക് പരിപ്പ് അത്രയും നല്ല റിസൾട്ട് തരുന്ന സാധനമാണ്. പരിപ്പ് വേവിക്കുമ്പോൾ സാമ്പാറിനാണെച്ചാലും നമ്മൾ പരിപ്പ് കറിക്കാണെച്ചാലും എന്തിന് പരിപ്പ് വേവിക്കുമ്പോഴും അതിന്ന് നല്ല കൊഴു കൊഴുപ്പുള്ള എന്താ പറയുക വെള്ളം മാറ്റി വയ്ക്കുകയാണെന്ന് വെച്ചാൽ അത് കുറച്ച് നേരം വയ്ക്കുമ്പോഴേക്കും ഇങ്ങനെ കട്ടയാവും. അല്ല നിങ്ങൾക്ക് പരിപ്പ് തന്നെ എടുക്കുകയാണെന്നുണ്ടെന്ന് വെച്ചാൽ പരിപ്പ് അരച്ചതിന് ശേഷം ഇതുപോലെ ഉഴുന്ന് മാവ് ഉണ്ടെച്ചാൽ ഉഴുന്ന് മാവ് ഇടുക, അല്ലെങ്കിൽ ഉഴുന്ന് പൊടിച്ചത് മിക്സ് ചെയ്ത് ഇതിൽ രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. കൂടുതൽ പരിപ്പാണ് വേണ്ടത് കേട്ടോ, ഉഴുന്ന് അതിൻ്റെ പകുതി മതി. ഇപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തു. ഇനി ഞാനിത് എങ്ങനെ ഉപയോഗിക്കാറ് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ, നമ്മൾ എന്താ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഒരു പണി നമുക്കില്ല. നിങ്ങൾ പരിപ്പാണ് കൂടുതൽ എടുക്കേണ്ടത്. പരിപ്പ് നിങ്ങൾ പരിപ്പ് കറി ഉണ്ടാക്കാനോ സാമ്പാർ ഉണ്ടാക്കാനോ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് കുറച്ച് മാറ്റി വെച്ചാൽ മതി. അതുപോലെ തന്നെ ഉഴുന്ന് നമ്മൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കായിരിക്കുമ്പോൾ കുറച്ച് മാറ്റി വെച്ചാൽ ഏറ്റവും ഗുണമാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പൊടിച്ച് മാറ്റി വെച്ച് കൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഈ പൊടി ഇതിൽ മിക്സ് ചെയ്യാം. പിന്നെ ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് ഓയിലൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. ഡ്രൈ സ്കിന്നുകാരാണ് അല്ലച്ചാൽ നിങ്ങൾക്ക് എന്താ പറയുക എന്ത് പാക്കിട്ടാലും ചിലരുടെ സ്കിന്ന് ഓയിലി ആണെങ്കിലും ഒന്ന് നല്ലപോലെ ഡ്രൈ ആവണതുണ്ട്. അങ്ങനെ പല ഒരു ഇതിലുള്ള ആൾക്കാർക്ക് ഇതിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏത് ഓയിൽ വെച്ചാൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലപോലെ മിക്സ് ചെയ്തു. നമ്മുടെ ഉഴുന്നിൻ്റെ മാവൊക്കെ നല്ലപോലെ ഇതിൽ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ആക്കുക. നമ്മൾ ഉഴുന്ന് അരച്ചതാണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതിനേക്കാളും നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഉഴുന്ന് അരച്ചത് കഴിഞ്ഞു. ഉഴുന്ന് അരച്ചത് അധികവും ഞാൻ ഇഡ്ഡലിക്ക് ദോശയ്ക്ക് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിത് കഴിഞ്ഞതുകൊണ്ട് തന്നെ പൊടിയാണ് ഇട്ടിരിക്കുന്നത് ഉഴുന്നിൻ്റെ. ഇത് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ നല്ലൊരു മസാജ് മുഖത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പൊട്ടൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് മുഖത്ത് നല്ലൊരു മസാജ് കൊടുക്കുക. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു വട്ടം ചെയ്തിട്ട് റിസൾട്ട് കിട്ടി പിന്നെ അത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും പോയി എന്ന് പറയണവരുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചെന്ന് പറഞ്ഞാൽ അത് റിസൾട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു ആദ്യമൊക്കെ സ്റ്റാർട്ടിങ്ങിൽ. കാരണം നമ്മുടെ മുഖത്തിൽ ആ ആ കരിമംഗല്യം വന്നിട്ട് മുഖം മുഴുവൻ കറുത്തിരിക്കണ ഒരു ടൈമാണ്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും ചിലപ്പോൾ റിസൾട്ട് നമുക്ക് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് തോന്നില്ല റിസൾട്ട് കിട്ടി എന്നുള്ളത്. ചില സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവും, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആ റിസൾട്ട് പോയി തോന്നും. അപ്പോൾ അതിനുള്ളതാണ് ഞാൻ പറയണത്. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ റിസൾട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു എന്താ പറയുക ഈ പാക്ക് ഉണ്ടാക്കിയത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അത് നമ്മൾ ദിവസവും നമ്മളിത് ഉപയോഗിക്കുക. ആ സ്കിന്നിലെ മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് ശേഷം നമ്മളിത് ആഴ്ചയിൽ നിങ്ങൾക്ക് മൂന്ന് വട്ടോ രണ്ട് വട്ടോ നിങ്ങൾക്ക് മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ ഞാൻ നോക്കിയെടുത്തോളം ഞാൻ ഒരേ പാക്കുകൾ ഉപയോഗിച്ചതിനേക്കാളും എനിക്ക് റിസൾട്ട് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചു എന്ന് പറഞ്ഞാൽ പല പല പാക്കുകൾ ഉപയോഗിച്ചപ്പോഴാണ്. ഒരേ പാക്കുകൾ നമ്മൾ ഉപയോഗിക്കണേക്കാളും നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് പല പല പാക്കുകളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ എന്ത് ചെയ്യുമ്പോഴും ഞാൻ പറയാറുണ്ട് നിങ്ങളടുത്ത്, നമ്മുടെ സ്കിന്നിന് ചേരണതാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യണം. നമുക്ക് ഒന്ന് രണ്ട് വട്ടം നമ്മളിങ്ങനെ ഓരോ പാക്കുകളൊക്കെ മാറി മാറി ഉപയോഗിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഇന്നത് നമ്മുടെ സ്കിന്നിന് ചേരും, ഇന്നത് നമ്മുടെ സ്കിന്നിന് ചേരില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇതാ പാക്ക് ഇടുന്ന സമയത്ത് ഇന്നത് ചേർക്കാൻ പാടുള്ളൂ എന്നുള്ളത്. ഇപ്പോൾ ഞാൻ പറയുകയാണ്, എനിക്കിപ്പോൾ എന്താ നമ്മുടെ ആട്ട സ്കിന്നിൽ അലർജി ഉണ്ടാക്കണതാണ്, കുരു നിറച്ച് പിരുപിരുന്നനെ വരും. അപ്പോൾ ഞാൻ അധികവും ആട്ട ഉപയോഗിക്കാറില്ല. പക്ഷേ ഞാൻ പറയാറുണ്ട് ഓപ്ഷണലായിട്ട്, ഞാനിപ്പോൾ ഇതാണ് കടലമാവാണ് എടുത്തുക്കണത്. അപ്പോൾ കടലമാവ് ഇട എടുക്കാൻ പറ്റാത്തവർക്ക് അവിടെ ആട്ട എടുക്കുക എന്നുള്ളത് ഞാൻ പറയാറില്ല. അത് നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഉണ്ടാക്കണം. അപ്പം നാളെ ആരോ ക്രീം ഉണ്ടാക്കിയപ്പോൾ അവർക്കത് സ്കിന്നിന് ചേർന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് നല്ല റിസൾട്ടാണ് തന്നത്. അപ്പോൾ അതാണ് അതിൽ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ സ്കിന്നിന് ചേരാത്തത് അതിലുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങളുടെ സ്കിന്നിൽ അത് ചേരാതെ പോയത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയണത്, എപ്പോഴും ഞാൻ പറയാറുണ്ട് നമ്മുടെ സ്കിൻ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യണത്. അപ്പോൾ അതിന് ദോഷം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഏതാണ് മുഖത്തിന് ചേരുക എന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു എപ്പോഴും ഇടുമ്പോഴും നമ്മൾ സ്കിന്നിലൊരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, അതുവഴി നമുക്ക് നമ്മുടെ കളറിന് വല്ലാത്തൊരു തിളക്കവും നല്ലൊരു ഗ്ലോയൊക്കെ തോന്നും. നമ്മുടെ മുഖത്ത് കരിമങ്കല്യോ മുഖക്കുരു വന്ന പാടുകളോ കണ്ടിച്ചാൽ അതിനൊക്കെ ഒരു കുറവ് വന്ന് മെല്ലെ മെല്ലെ വന്ന് തുടങ്ങും. മുഖക്കുരു ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ മുഖക്കുരുവിൻ്റെ മുകളിൽ നിങ്ങൾ മസാജ് ചെയ്യരുത് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ദാ ഒരു നാലഞ്ച് മിനിറ്റ് നമ്മളിതാ ഇങ്ങനെ നല്ല ചെറുതായിട്ടൊരു മസാജ് കൊടുത്തു. അത് എപ്പോഴും നിങ്ങൾക്ക് എന്തിടുമ്പോഴും നിങ്ങൾക്ക് മസാജ് കൊടുക്കുക. അല്ലച്ച പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് മസാജ് കൊടുക്കാതെ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക ടൈമില്ല എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ, പാക്ക് ഇടുക. പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കഴുകി കളയല്ലോ. കഴുകി കളയുന്ന സമയത്ത് നല്ലൊരു മസാജ് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒരു മസാജ് കൊടുക്കുക സോഫ്റ്റായിട്ട്. അതിന് ശേഷം കഴുകി കളയുക. അതും നല്ലതാണ് നമ്മുടെ സ്കിന്നിന് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ദാ മുഖത്ത് നല്ലൊരു മസാജ് കൊടുത്ത് പാക്ക് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് മുഖത്ത് ഇട്ട് കൊടുക്കാം. ഉഴുന്നിൻ്റെ പാക്ക് ഞാൻ ഒരുപാട് കാണിച്ചു തന്നിട്ടുള്ളതാണ്. എൻ്റെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ മാറാൻ എന്നെ ഒരുപാട് സഹായിച്ചതാണ് കേട്ടോ ഉഴുന്ന്. ഉഴുന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഉഴുന്ന് നല്ല ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ഉഴുന്ന് ഉപയോഗിക്കാറുണ്ട്. പിന്നെ പരിപ്പ് ഞാൻ എന്താ ഇട്ട് നോക്കാൻ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. പരിപ്പ് ഇട്ടപ്പോൾ എനിക്ക് നല്ലൊരു വ്യത്യാസം തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ അധികവും പരിപ്പ് ഞാനിങ്ങനെ വേവിക്കുമ്പോഴൊക്കെ ഞാൻ പരിപ്പ് വേ മാറ്റി വയ്ക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഞാൻ ആ പരിപ്പിൻ്റെ കൂടെ എന്തെങ്കിലും ഇട്ടിട്ട് ഞാനൊരു പരിപ്പിൻ്റെ പാക്ക് ഇടാറുണ്ട്. ഉഴുന്നിട്ടപ്പോൾ എനിക്ക് ഒത്തിരി കൂടുതൽ റിസൾട്ട് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഉഴുന്നിട്ടിട്ട് പരിപ്പും നമുക്കൊരു സ്കിന്നിൽ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓയിലും ചേർത്തത്. ഇപ്പം ഞാനിപ്പോൾ ദാ നമ്മളെടുത്തത് മുഴുവനും നമ്മുടെ മുഖത്തിട്ട് കൊടുത്തു. നല്ല കട്ടിക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ നമ്മുടെ ഉണ്ടായിരുന്നത് കുറേ ഞാൻ എടുത്തിട്ട് നമ്മുടെ എന്താ മുഖത്ത് മസാജ് ചെയ്തു. അതിന് ശേഷം മുഖത്ത് നല്ല കട്ടിക്ക് ഇട്ട് കൊടുത്തു. ഇനി എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഓണക്കായിട്ട് പനി പിടിച്ച് കിടക്കുകയായിരുന്നു. മോനും ഞങ്ങളെല്ലാവർക്കും പനിയായിരുന്നു. എന്ന് വെച്ചാൽ ഓണം ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിച്ചു. കൂടുതലങ്ങോട്ട് ആ സമയത്ത് വീഡിയോ എടുക്കാനോ ഭക്ഷണത്തിൻ്റെ വീഡിയോ എടുക്കാനോ എന്നൊക്കെ നേരത്തെ വിചാരിച്ചതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഓണാകുമ്പോഴേക്കും മുഖത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ അത് യൂട്യൂബ് വഴി നിങ്ങൾക്കൊക്കെ കാണിച്ചു തന്ന് നിങ്ങൾക്കും അതുപോലെയൊക്കെ ചെയ്ത് മുഖം എന്നും തിളക്കത്തോടു കൂടി ഇരിക്കാൻ നിങ്ങളെ സഹായിക്കും എന്നൊക്കെ വിചാരിച്ചത്. നേരത്തെ നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെക്കും കേട്ടോ. പക്ഷേ എന്താ ആ സമയമാകുമ്പോഴേക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ തല പൊക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പനി പിടിച്ചിട്ട് അങ്ങോട്ട് എന്തുമാതിരി ആയി അറിയോ, ഭയങ്കര ക്ഷീണമായിരുന്നു ആ സമയത്ത്. അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരും ഓണമൊക്കെ നല്ലപോലെ ആഘോഷിച്ച് എൻജോയ് ചെയ്തു എന്നൊക്കെ വിചാരിക്കണു. അപ്പോൾ ഇപ്പോൾ ഇതാ അങ്ങനെ ഇപ്പോൾ നമ്മൾ ഓണമൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞ് എല്ലാവരുടെയും മുഖത്തൊക്കെ ഇങ്ങനെ ഓരോരുത്തരൊക്കെ കറങ്ങാൻ പോയിട്ടും ഓണക്കളി കളിച്ചിട്ടും ഒക്കെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക വെയിലേറ്റ് കരുവാളിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഇത് കാണേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഒരു വട്ടം ഉപയോഗിച്ചാൽ മതി. നിങ്ങളുടെ മുഖത്തത്തെ ആ കരുവാളിപ്പ് സൺടാൻ ഉണ്ടല്ലോ അത് പൂർണ്ണമായി മാറും. മുഖത്തിന് നിങ്ങൾക്ക് നല്ല കളറും കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ അത് മുഖത്ത് മുഴുവൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ മുഖത്തിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മുഖമൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഞാൻ നനച്ച് നമുക്ക് ആദ്യം ഒന്ന് നനച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു ചെറിയൊരു മസാജ് മസാജ് പറഞ്ഞാൽ കൂടുതൽ ചെയ്യേണ്ട, ഇതൊന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒന്ന് മസാജ് ചെയ്യും, കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്കിപ്പോൾ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ മുഖം നല്ലപോലെ കഴുകിയെടുത്തിട്ട് വന്നു. നല്ല ഗ്ലോയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് യൂസിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ്. നമ്മുടെ മുഖത്തുള്ള ടാനും കാര്യങ്ങളൊക്കെ മാറും ഫസ്റ്റ് തന്നെ. പിന്നെ നമ്മളിത് എപ്പോഴും യൂസ് ചെയ്യണതിലൂടെയാണ് നമ്മുടെ മുഖം വെളുക്കാൻ നമ്മളെ നല്ലപോലെ സഹായിക്കണത്. നിങ്ങൾക്ക് എൻ്റെ ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഇപ്പോഴത്തെ മുഖം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ മുഖത്ത് വന്നിട്ടുള്ള മാറ്റം അത്രയും നല്ല അടിപൊളിയാണ്. ഇവിടെ ഞാൻ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പൊക്കെ ഭയങ്കര ആ പിഗ്മെൻറ്റേഷൻ്റെ ആ ഒരു വല്ലാത്തൊരു കറുപ്പ് കളർ ഇങ്ങനെ നല്ലപോലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കി നോക്ക് അത് നല്ലപോലെ ലൈറ്റായി. ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് നല്ലപോലെ പറഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് ഷെയ്ഡൊക്കെ ഇവിടെ നല്ല കളർ വെച്ചു. മുഖത്തിനൊക്കെ അതേപോലെ ആ കളറാണ് വന്നിരിക്കണത്. നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ ഇവിടെയും ഇവിടെയും തമ്മിലുള്ള ആ ഒരു കളർ വ്യത്യാസം വന്നിരിക്കണത്. അപ്പോൾ അത്രയും നല്ലതാണ് പരിപ്പും നമ്മുടെ ഉഴുന്നും. ഓയിൽ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഉപയോഗിക്കുക, ഉപയോഗിച്ചില്ല വെച്ചാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏത് ഉപ എന്താ പറയുക, പക്ഷേ ഇത് രണ്ടും ഇതിന് വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കരുത്. ഇത് രണ്ടുമാണ് നമുക്ക് ഇത്രയും റിസൾട്ട് തരണത്. നിങ്ങൾക്കിത് നല്ല പ്രോബ്ലമുള്ള സ്കിന്നാണെന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങളിത് ഒരു മാസം ദിവസവും ഉപയോഗിക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് മാറി മാറി ഉപയോഗിക്കണം വെച്ചാൽ മാറി മാറി ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇതന്നെ ഒന്നരാടം ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് വഴി ഒന്ന് അറിയിക്കുക. Okay, bye.